വേദിയിൽ ഡിസ്കഷൻ വിദ്യാഭ്യാസം, കരിയർ, ഭാവി. സംസാരം അഡ്വക്കേറ്റ് ഉബൈദ് സഖാഫി, റാഫി സുറൈജി സഖാഫി, മുഹമ്മദ് ഉനൈസ് പി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വിഷയം വിദ്യാഭ്യാസം, കരിയർ, ഭാവി എന്നതാണ്. നമ്മുടെ പ്രാദേശിക അടിസ്ഥാനത്തിൽ വെണ്ണക്കോട് എന്ന പ്രദേശത്തേക്ക് അതിനെ സംബന്ധിച്ചുകൊണ്ടുള്ള ഒരു ചർച്ചയിലേക്ക് നമ്മൾ ചുരുക്കി വായിക്കുമ്പോൾ കഴിഞ്ഞ തലമുറ എത്രത്തോളം വിദ്യാഭ്യാസ മേഖലയിൽ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട് എന്നതും പുതിയ തലമുറ എത്രത്തോളം ആ വിഷയത്തിൽ മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നതും നിലവിലുള്ള ആശങ്കകൾ എന്തൊക്കെ എന്നതൊക്കെയാണ് ഇന്നത്തെ ചർച്ചയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ചർച്ചയിൽ ആത്മീയമായ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച് ഞങ്ങൾ കൂടുതൽ ചർച്ച ചെയ്യുന്നില്ല. കാരണം അതിനെപ്പറ്റി എല്ലാവരും ബോധവാന്മാരാണ്. ഈ ചർച്ചയിൽ പ്രധാനമായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത് അക്കാദമിക്കലി എത്രത്തോളം നമ്മുടെ നാട് ഉണർന്നിട്ടുണ്ട്, എവിടെ എത്തിയിട്ടുണ്ട്, എത്രത്തോളം ആശങ്കകൾ നമ്മുടെ മുമ്പിലുണ്ട് എന്നതാണ്. ഒരു കാര്യം ആമുഖമായി ഓർമ്മപ്പെടുത്തുന്നത്, നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ തലമുറയിൽ ആ തലമുറയിൽ നിന്ന് എഡ്യൂക്കേഷണൽ മേഖലയിലേക്ക് കടന്നു വന്നവരുടെ എണ്ണം അങ്കുലി പരിമിതമായിരുന്നു. വിരലിൽ എണ്ണാൻ പറ്റുന്ന ആളുകളെയുണ്ട്. അൽഹംദുലില്ലാ, ഒരു പതിറ്റാണ്ട് ഇങ്ങോട്ട് പിൻ പിന്നിട്ടപ്പോൾ നാട്ടിൽ നമ്മുടെ ചെറുപ്പക്കാരായ ആളുകൾ വിദ്യാഭ്യാസ മേഖലയിൽ നല്ല സമൂലമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട് എന്നത് ഒരു സന്തോഷകരമായ കാര്യമാണ്. അതിനെടുത്തു പറയേണ്ട ഒരു കാര്യം, ഇത്തരം നമ്മുടെ മദ്രസകളും നമ്മുടെ എസ് എസ് എഫ് എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയും എസ് വൈ എസും ഒക്കെ ശക്തമായ ചുവടുവെപ്പ് ആ വിഷയത്തിൽ വെണ്ണക്കോടിൻ്റെ മണ്ണിൽ നടത്തിയിട്ടുണ്ട് എന്നത് ഒരു സത്യവുമാണ്. ഇപ്പോൾ വെണ്ണക്കോടിൻ്റെ പശ്ചാത്തലത്തിൽ പരിശോധിക്കുമ്പോൾ ഇന്ന് നിലവിൽ പി ജി ഇല്ലാത്ത എത്ര ആളുകളുണ്ട് എന്ന് ചോദിക്കുമ്പോൾ വളരെ കുറവാണ്. പ്രത്യേകിച്ച് സമന്വയ വിദ്യാഭ്യാസ മേഖലകൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മുത്താലിമികൾക്കൊക്കെയും ഇന്ന് പി ജി ഉണ്ട്. ഞാനത് അതിന് ആ വിഷയങ്ങളൊക്കെ പിന്നീട് വരും. അതേ സമയത്ത് ഒരുപാട് ആശങ്കകളും നമ്മുടെ മുമ്പിലുണ്ട്. ആ വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ്. എല്ലാവർക്കും ഈ ചർച്ചയിലേക്ക് സ്വാഗതം. ബഹുമാനപ്പെട്ട റാഫി സഖാഫി, അദ്ദേഹം രണ്ട് പി ജി ഉള്ള വ്യക്തിയാണ്. ഇംഗ്ലീഷിൽ എൻ്റെ ജൂനിയറായി സിറാജുൽ ഹുദയിൽ ഞാൻ സീനിയറും എൻ്റെ ബാച്ചിൻ്റെ താഴെ ബാച്ചിലായിട്ട് റാഫി സുറൈജിയും പഠനം നടത്തി. അൽഹംദുലില്ലാ, ഇന്ന് ഇംഗ്ലീഷിൽ പി ജി ഉള്ളതോടൊപ്പം തന്നെ അറബിയിൽ പി ജി എടുത്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ തന്നെ ഇപ്പോൾ ജെ ആർ എഫ് കേന്ദ്ര സർക്കാരിൻ്റെ എക്സാമിൽ ഏകദേശം ഒരു പത്തമ്പതിനായിരം റുപ്യ സ്റ്റൈപ്പൻഡ് കിട്ടുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. നല്ല സ്റ്റൈപ്പൻഡോടുകൂടി ഇന്ന് നന്നായിട്ട് ഡോക്ടറേറ്റിന് വേണ്ടിയിട്ട് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു യുവ പണ്ഡിതനാണ് റാഫി സഖാഫി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഉനൈസ് പാടശ്ശേരി നമ്മുടെ നാട്ടിലൂടെ ജനിച്ച്, നാട്ടിൽ തന്നെ ജനിച്ച്, നാട്ടിൽ വളർന്ന്, നമുക്കിടയിലൂടെ ജീവിച്ച് സ്വന്തം അസ്തിത്വം വീണ്ടെടുത്ത നേടിയെടുത്തൊരു വ്യക്തിത്വമാണ് ഉനൈസ് പി എന്നത്. ഇന്ന് കേന്ദ്ര സർക്കാരിൻ്റെ കേന്ദ്ര തലത്തിൽ തന്നെയുള്ള ഇന്ന് നേവി അക്കാദമിയിൽ ഇന്ന് ഓഫീസറായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഇങ്ങനെ നല്ലൊരു ചുവടുവെപ്പ് ഇനി പിൻതലമുറകൾക്കും ഉണ്ടാകേണ്ടതുണ്ട്. അതിനെ സംബന്ധിച്ചുള്ള ചർച്ചയാണ്. ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വിദ്യാഭ്യാസവും അതിൻ്റെ പ്രാധാന്യവും ഉൾപ്പെടെയുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് ആമുഖമായി സുഹൃത്ത് ഉബൈദ് സഖാഫിയോട് സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ നാടിൻ്റെ പശ്ചാത്തലത്തെക്കുറിച്ച് നമുക്ക് നന്നായി ധാരണയുണ്ട്. സമന്വയ വിദ്യാഭ്യാസം വന്നതോടുകൂടി ഒട്ടുമിക്ക ആളുകളും തുടർ പഠനത്തിൽ കൂടുതലായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. നമ്മുടെ കരിയർ അത് വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധിതമാവണമെന്ന വളരെ വലിയ താല്പര്യം വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും എല്ലാം ഉണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെയും നമ്മുടെ നാട്ടിലെ ഒരുപാട് വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ ഒരുപാട് സുഹൃത്തുക്കൾ വിദ്യാഭ്യാസം പാതി വഴിയിൽ ഉപേക്ഷിക്കുകയോ അല്ലെങ്കിൽ പൂർത്തീകരിക്കാതെ മറ്റ് മേഖലകളിലേക്ക് നീങ്ങുകയോ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒരർത്ഥത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ദുഃഖകരമായൊരു കാര്യമാണ്. നമ്മൾ നമ്മുടെ നാട്ടുകളിൽ നമ്മുടെ നാട്ടിൽ കൂടുതലായി പഠനം നടത്തിയ അല്ലെങ്കിൽ പഠന മേഖലയിൽ കൂടുതലായി ശോഭിച്ച് ബിരുദവും ബിരുദാനന്തര ബിരുദവുമൊക്കെ പൂർത്തീകരിച്ച ആളുകളുടെയൊക്കെ ഒരു കരിയറും എന്നാൽ പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച് അവരുടെ അനാസ്ഥ മൂലമോ അതല്ലെങ്കിൽ സാഹചര്യങ്ങളുടെ ചില സമ്മർദ്ദം മൂലമോ പഠനം പൂർത്തീകരിക്കാൻ കഴിയാതെ പോയ ആളുകളുടെ കരിയറും ഒന്ന് താരതമ്യം ചെയ്താൽ നമുക്ക് ഈ അന്തരം വളരെ കൃത്യമായി ബോധ്യപ്പെടും. ഗൾഫ് ഉൾപ്പെടെയുള്ള നാടുകളിലും ഇവിടെ തന്നെ ഡ്രൈവറായും മറ്റുമൊക്കെ ജോലി ചെയ്യുന്ന അവിദഗ്ധ മേഖലകളിലാണ് പഠനം പൂർത്തീകരിക്കാത്ത പല ആളുകളും തൊഴിൽ ചെയ്യുന്നത്. വളരെ ദീർഘമായ സമയം ജോലി ചെയ്യേണ്ടി വരുന്നു. ആ ജോലി ചെയ്യുന്ന സമയത്തിന് ആനുപാതികമായുള്ള ശമ്പളം പലപ്പോഴും അല്ലെങ്കിൽ വേതനം പലപ്പോഴും ലഭിക്കാതെ വരുന്നു. ഇങ്ങനെ ശാരീരികാധ്വാനങ്ങൾ കൂടുതലായി വ്യയം ചെയ്യേണ്ട അവിദഗ്ധ മേഖലയിലാണ് പഠനം ഉപേക്ഷിച്ച അല്ലെങ്കിൽ പഠനത്തിൽ കൂടുതൽ മികവ് പുലർത്താൻ സാധിക്കാതെ പിന്മാറിയ പല ആളുകളും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. എന്നാൽ നന്നായി പഠിച്ച എഞ്ചിനീയറിംഗ് മേഖലയിലും മറ്റുമൊക്കെ അധ്യാപകന മേഖലയിൽ ഉൾപ്പെടെ നന്നായി ശോഭിക്കുന്ന ആളുകൾ കുറഞ്ഞ സമയം ജോലി ചെയ്യുകയും അവരുടെ അധ്വാനത്തിന് ആനുപാതികമായോ അതിൽ കൂടുതലായോ അവർക്ക് വേതനവും ശമ്പളവും ലഭിക്കുകയും ചെയ്യുന്നതോടൊപ്പം നല്ലൊരു ജീവിതം അവർക്ക് സെറ്റിൽഡ് ആവാൻ കൂടി സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. അതോടൊപ്പം നമ്മൾ കൂട്ടി വായിക്കണം, നേരത്തെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ആത്മീയ വിദ്യാഭ്യാസ മേഖലയിൽ വെണ്ണക്കോടിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് വളരെ ശ്രദ്ധേയമാണ്, ഏവർക്കും മാതൃകയായ ഒരു കാര്യവുമാണ്. എന്നാൽ നമ്മളിപ്പോഴും ഭൗതിക മേഖലയിൽ അക്കാദമിക വിദ്യാഭ്യാസ രംഗത്ത് ശോഭിക്കുന്നു എന്ന് പറയുമ്പോഴും ഇനിയും നികത്തപ്പെടാത്ത ഒരുപാട് വിടവുകളുണ്ട്. അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് ഇവിടെ യുനാനി ഡോക്ടർമാരായിട്ടുള്ള ആളുകളുണ്ട്, ബി ഡി എസിൻ്റെ പൂർത്തീകരിച്ചിട്ടുള്ള ആളുകളുണ്ട്. എന്നാൽ പോലും നമുക്ക് ഇനിയും ഒരുപാട് വിടവുകൾ നികത്തപ്പെടേണ്ടതായിട്ടുണ്ട്. സിവിൽ സർവൻ്റായിട്ട് നമ്മുടെ നാടുകളിൽ, നമ്മുടെ നാട്ടിൽ നിന്ന് ഇനിയും ഇതുവരെ ആരും ഉയർന്നു വന്നിട്ടില്ല. ആരെയും കുറ്റം പറയുകയല്ല, നമ്മൾ ഇനിയും നികത്തേണ്ട അല്ലെങ്കിൽ നമ്മൾ വളരെ അധ്വാനിച്ചുകൊണ്ട് ആ മേഖലയിലേക്ക് കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. സർക്കാരിൻ്റെ ജോലി category A B C D എടുത്തു നോക്കിയാൽ ബി കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന ഒരുപാട് അധ്യാപകർ ഇവിടെ ഉണ്ടാകും, സിയും ഡിയും ഉൾപ്പെടുന്ന കാറ്റഗറിയിൽ വരുന്ന ഉദ്യോഗസ്ഥരും ഇവിടെയുണ്ട്. എന്നാൽ ഏറ്റവും മികച്ച പൊസിഷനിൽ വരുന്ന എ കാറ്റഗറിയിൽ വരുന്ന ഉദ്യോഗസ്ഥർ I F S, civil സർവീസിലെ തന്നെ I A എസും I P എസും ഉൾപ്പെടെയുള്ള ഉന്നത മേഖലകളിലേക്ക് ഇനിയും നമ്മുടെ നാടുകളിൽ നിന്ന്, നമ്മുടെ നാട്ടിൽ നിന്ന് കൂടുതൽ ആളുകൾ അടുത്തൊരു തലമുറയിൽ വളർന്നു വരേണ്ടതുണ്ട് എന്ന ഒരു ചിന്ത കൂടിയാണ് ഇത്തരമൊരു സെഷൻ കൊണ്ട് നമ്മൾ പ്രാഥമികമായി ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം ഞാൻ നേരത്തെ ആമു സൂചിപ്പിച്ച ആമുഖമായി ഉബൈദ് സഖാഫിയും സൂചിപ്പിച്ച പഠന മേഖലയിലേക്ക് പല ആളുകളും കടന്നു വരുന്നില്ല എന്നുള്ള ഒരു ദുഃഖകരമായ യാഥാർത്ഥ്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്തായിരിക്കും ഇതിൻ്റെയൊക്കെ ഒരു കാരണം എന്ന് ഉനൈസ് ഒന്ന് വിശദീകരിക്കുമെന്ന് തോന്നുന്നു.
ഹലോ, അസ്സലാമു അലൈക്കും. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഏതൊരു ഇന്ത്യൻ പൗരനും ഉദ്യോഗസ്ഥ മേഖലയിലേക്ക് വരുമ്പോൾ നിരവധി അവസരങ്ങളുണ്ട്. ഈ അവസരങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ് ഉന്നത ജോലികളിലേക്ക് എത്തിപ്പെടാൻ നമുക്ക് സാധിക്കാത്തത്. മുഖ്യ തൊഴിൽ നൽകുന്ന കേന്ദ്ര സ്ഥാപനങ്ങളായ ഒരുപാട് യു പി എസ് സി, അതേപോലെ എസ് എസ് സി, മറ്റു അർദ്ധ സൈനിക വിഭാഗങ്ങൾ, അതേപോലെ കേരള പി എസ് സി, ഇവയെല്ലാം ഒരുപാട് അവസരങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. ഈ അവസരങ്ങളെക്കുറിച്ച് നാം അറിയുന്നില്ല. ഇതിനെല്ലാം നാം മറികടക്കേണ്ടതുണ്ട്. പതിനെട്ട് വയസ്സും മുപ്പത്തി ആറ് വയസ്സിനും ഇടയിലുള്ള ഒരുപാട് വേക്കൻസികൾ പോലീസ് സേനയിലേക്കും അതേപോലെ L D clerk, sub inspector, fire force എന്നിവയിൽ ഒരുപാട് അവസരങ്ങൾ നമുക്ക് മുന്നിൽ ഉണ്ടാവാറുണ്ട്. ഇവയെല്ലാം നാം ഉപയോഗപ്പെടുത്തണം ഇൻഷാ അല്ലാഹ്.
പല വിദ്യാർത്ഥികൾക്കും ഇതിൽ താല്പര്യമുണ്ടായിരിക്കും, പക്ഷേ ചില ഗൈഡൻസുകളുടെ അപര്യാപ്തതയോ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ കൃത്യമായിട്ട് കൊടുക്കാനുള്ള ആളുകളുടെ ലഭ്യതക്കുറവൊക്കെയാണ് പലപ്പോഴും പലരെയും ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ സാധിക്കാതെ പോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം. അപ്പം അത്തരം ആളുകൾക്ക് നൽകാവുന്ന ഒരു ഗൈഡൻസ് എന്തൊക്കെയാണ്?
നല്ലൊരു നിലയിലേക്ക് എത്താൻ നമുക്ക് നല്ലൊരു കമ്മിറ്റ്മെൻറ്റ് ആവശ്യമായിട്ടുണ്ട്. അതേപോലെ നാം ഒരു ഉന്നത ജോലികളിലേക്ക് എത്തണമെങ്കിൽ നല്ലൊരു ആത്മവിശ്വാസം, സെൽഫ് കോൺഫിഡൻസ് അത്യാവശ്യമാണ്. അതേപോലെ പേഷ്യൻസ് വേണം, നല്ല ക്ഷമ വേണം. നമുക്ക് ഒരു ജോലിയിലേക്ക് എത്തിപ്പെടുന്നത് വരെ ആ ഒരു മേഖലയിൽ നന്നായി പഠിക്കാനും അതിനുവേണ്ടി സമയം ചെലവഴിക്കാനും നമുക്ക് നല്ല ക്ഷമയുണ്ടായിരിക്കേണ്ടതുണ്ട്. അതേപോലെ സെൽഫ് കോൺഫിഡൻസ് അത്യാവശ്യമാണ് ഇതിലേക്ക്.
P S C, U P S C ഇങ്ങനെ വിവിധ അവസരങ്ങളുണ്ട് എന്നാണ് തോന്നുന്നില്ലേ? U P S C, P S സിയുമായി ബന്ധപ്പെട്ട മറ്റെന്തെങ്കിലും നിർദ്ദേശങ്ങൾ കൂടി ഇത്തരക്കാരായ ആളുകൾക്ക് നൽകാനുണ്ട് എങ്കിൽ അതും അവർക്കൊരു ഉപകാരപ്പെടുമെന്ന് തോന്നുന്നു.
നാം ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതോടുകൂടി അതിന് നിരന്തരമായിട്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതിൻ്റെ പിന്നാലെ ഒരു ജോലിയിലേക്ക് എത്തുന്നത് വരെ നാം അത് കരസ്ഥമാക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യേണ്ടതുണ്ട്. ഞാൻ ജോലി ചെയ്യുന്നതോടൊപ്പം തന്നെ പഠനത്തിലേർപ്പെട്ട ഒരാളാണ്. ആ ജോലിയോടൊപ്പം ഒഴിവ് സമയങ്ങളിൽ പഠിക്കാൻ പോയി, ഒഴിവ് മറ്റു സമയങ്ങളിലെല്ലാം അതിനെല്ലാം ഒരു സമയം കണ്ടെത്തി രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ എനിക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. അതേപോലെ നിങ്ങൾക്കും ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിലുണ്ട്. നിങ്ങളെല്ലാം അതിന് ശ്രമിക്കേണ്ടതുണ്ട്.
അക്കാദമിക് മേഖലയിൽ ഉനൈസ് ഇവിടെ സൂചിപ്പിച്ചു, നിലവിൽ പ്രത്യേകിച്ച് ഉമ്മമാരോടൊക്കെ ഈ വിഷയ ഈ ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് പറയാനുള്ളത്, നമ്മുടെ കുട്ടികളെ സമയത്ത് സമയത്ത് നോക്കിയിട്ട് അവരെ കൃത്യമായ റൂട്ടിലേക്ക് ആക്കി കൊടുക്കുക എന്ന് പറയുന്നത് രക്ഷിതാക്കളുടെ കർത്തവ്യമാണ്. അതിന് നാട്ടിൽ ഗൈഡൻസ് ക്ലാസ്സില്ല, അല്ലെങ്കിൽ മദ്രസയിൽ ഉസ്താദുമാർ പറഞ്ഞില്ല, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഉപദേശിച്ചില്ല. ഏറ്റവും അടിസ്ഥാനമായി ആ വിഷയത്തിൽ ജാഗരൂകരാകേണ്ടത് രക്ഷിതാക്കൾ തന്നെയാണ്. തൻ്റെ കുട്ടി എന്ത് പഠിക്കണം, തൻ്റെ കുട്ടിക്കുള്ള അഭിരുചി എന്ത്, ആ അഭിരുചിക്ക് അനുസരിച്ചുകൊണ്ട് അവരെ കൃത്യമായ ഗൈഡ് ലൈൻസ് കൊടുത്തുകൊണ്ടേയിരിക്കണം. എന്നിട്ട് അവരോട് അവരെന്ത് ചെയ്യണം, അധ്യാപകന്മാരോടും ഉസ്താദുമാരോടൊക്കെ ചർച്ച ചെയ്ത് തൻ്റെ കുട്ടിയുടെ ഭാവി എന്ത് എന്ന് കൃത്യമായി ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് നടത്തിയിട്ടോ അല്ലാതെയോ ഒക്കെ അവരെ മനസ്സിലാക്കിയിട്ട് അവരുടെ അഭിരുചിക്കനുസരിച്ച് വിടേണ്ടതുണ്ട്. ഇവിടെ ഒരു കാര്യം കൂടി ഞാൻ നേരത്തെ റാഫി സഖാഫി പറഞ്ഞതിൻ്റെ അഡീഷണലായി പറയുന്നത്, നമ്മൾ കുറേ നാട്ടിൽ അൽഹംദുലില്ലാ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ മാറ്റങ്ങൾ അൽഹംദുലില്ലാ നാട് തന്നെ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് ആശങ്കകൾ, വലിയൊരു ആശങ്ക എന്ന് പറഞ്ഞാൽ, ഉദാഹരണം പറഞ്ഞാൽ ഒരു M B B S doctor നമ്മുടെ നാട്ടിലില്ല എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു I A S officer നമ്മുടെ നാട്ടിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ, ഒരു I F എസിലേക്ക് ഒരാൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ ഇല്ലാത്ത കാര്യങ്ങളാണ് സത്യത്തിൽ നമ്മൾ ഇനിയും പറയേണ്ടത്. അപ്പോഴാണ് ഉണ്ടാവുക. അപ്പം ഇനിയും നമ്മുടെ പോരായ്മകൾ നാട്ടിൽ നല്ലോ നല്ല രൂപത്തിലുണ്ട്, മുഴച്ചു നിൽക്കുന്നുണ്ട്. അപ്പം ഇത്തരം ഫീൽഡുകളിൽ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ മുസ്ലിം ബെൽറ്റായി കിടക്കുന്ന ഈ വെണ്ണക്കോട് നന്നായിട്ട് മുസ്ലിം ബെൽറ്റ് എന്ന് പറഞ്ഞാൽ നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ഇവിടെ. ഈ പ്ലാറ്റ്ഫോമിൽ നല്ല മാത്രമല്ല മൊത്തത്തിലുള്ള പഠനങ്ങൾ പറയുന്നത് മലയോര പ്രദേശമായതുകൊണ്ട് ഇവിടെയുള്ള ആളുകൾക്ക് ബുദ്ധിവികാസം കൂടുതലുണ്ട് എന്നാണ്. അതുകൊണ്ടാണ് വെണ്ണക്കോട്ടുകാരെ കുറച്ചൊക്കെ ബുദ്ധിയുള്ളവരാ ബുദ്ധിയുള്ളവരെന്നൊക്കെ പറയാറുണ്ട് പുറത്തൊക്കെ പോകുമ്പോൾ. നമ്മളൊക്കെ മനസ്സിലാക്കുന്നത് കുറച്ചൊക്കെ മലയോര പ്രദേശത്തും ഹരിതയും പച്ചപ്പൊക്കെ കണ്ടുകൊണ്ടുള്ള കുറച്ചൊക്കെ വിശാലമായി ചിന്തിക്കാൻ കഴിയുന്ന ആളുകളായിരിക്കാം. അത് അള്ളാഹു അലം. ഏതായാലും അങ്ങനെ ഒരു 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 കാഴ്ചപ്പാട് പുറമുള്ളവർക്ക് പറയാറുണ്ട്. പക്ഷേ അതിനനുസരിച്ച് കൊണ്ടുള്ള ഉയർച്ച നമ്മുടെ നാട്ടിലുണ്ടാകണം. പ്രത്യേകിച്ച് മെഡിക്കൽ ഫീൽഡ്. നമ്മൾ ഞാനെപ്പോഴും ഒരു ആശങ്കപ്പെടുന്ന ഒരു M B B S doctor നമ്മുടെ നാട്ടിൽ നിന്ന് ഉണ്ടായിട്ടില്ല ഇതുവരെ. ഒരു ഡോക്ടർ നമ്മുടെ നാട്ടിൽ ഫർദ് ഇഫയിൽ ഒരു നാട്ടിൽ ഡോക്ടർ ഉണ്ടാവുക എന്ന് പറയുന്നത് അത് നമ്മുടെ നാട്ടിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ പോരായ്മകളാണ് ഇനിയും പറയേണ്ടത്. പോരായ്മകൾ പറയുമ്പോഴാണ് അതിൽ തീച്ചുളയിൽ നിന്നാണ് സത്യത്തിൽ എന്ത് ചെയ്യേണ്ടത്, കാര്യങ്ങൾ പുറത്തു വരേണ്ടത്. ഏ നമ്മളൊരു കൊല്ലനടുക്ക് പോയിട്ട് പിന്നെ ശരിക്ക് തീച്ചൂള ശരിക്ക് ശക്തമാകുമ്പോഴാണ് അവിടെ പ്രൊഡക്റ്റ് അതിൻ്റെ നമ്മൾ ഉദ്ദേശിച്ച സാധനം പുറത്തേക്ക് വരുള്ളൂ. അപ്പോൾ ആ രൂപത്തിലേക്കുള്ള പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ ഉമ്മമാർ നല്ലോണം നോട്ട് ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ കുട്ടികൾ അവർക്ക് കൃത്യമായി ഗൈഡ് ലൈൻസ് കൊടുക്കണം. നേരത്തെ ഞാൻ ആമുഖത്തിൽ പറയാൻ വിട്ടുപോയൊരു കാര്യവും, നമ്മൾ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് നമ്മുടെ കയ്യിൽ ഒരു പൈസയും ഉണ്ടാവില്ല, അഞ്ചിൻ്റെ ക്യാഷ് ഉണ്ടാവില്ല. അതേ സമയത്ത് ആ സമയത്ത് നമ്മളെ കൂട്ടത്തിൽ തന്നെ പഠിക്കാത്ത സുഹൃത്തുക്കളുണ്ടല്ലോ, അവരുടെ കയ്യിൽ നല്ലോണം ക്യാഷും ഉണ്ടാവും. കാരണം അവർക്ക് ജോലിക്ക് പോയിട്ട് ക്യാഷ് കിട്ടുന്നുണ്ടാവും. നമുക്ക് ജോലിയുമില്ല. നമ്മൾ എവിടെയെങ്കിലും മൂലയിലിരുന്നിട്ട് പഠിച്ചുകൊണ്ടിരിക്കണ സമയത്ത് ഒരു നൂറ് രൂപ പോലും നമ്മുടെ കയ്യിലുണ്ടായിക്കൊള്ളണമെന്നില്ല. അതേ സമയത്ത് അതിനൊരു ഒരു സമയമുണ്ടാകും. ശാരീരികമായ അധ്വാനത്തിലൂടെ ഏൺ ചെയ്തെടുക്കുന്നതിനൊരു പരിമിതിയുണ്ട്. നല്ല ബുദ്ധി കൊണ്ട് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് ഈ നമ്മുടെ ജീവിതത്തെ പച്ചപിടിപ്പിക്കാൻ നമുക്ക് സാധിച്ചാൽ ഏറ്റവും വലിയൊരു കാര്യം അതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, പഠിച്ച് പഠിച്ച് ഉന്നത നിലവാരത്തിലെത്തി ജീവിതം മെച്ചപ്പെടുത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതേ സമയത്ത് കമ്പയർ ചെയ്യുമ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞ് അല്ലെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ്സിൽ പാതി വഴിയിൽ പഠനം നിർത്തിയിട്ട് ജോലിക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ആ സമയത്ത് കിട്ടുന്നൊരു സുഖം അത് നൈമിഷികമാണ്. അതേ സമയത്ത് ആത്യന്തികമായി എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഈ ജീവിതകാലത്ത് അത് നല്ല രൂപത്തിൽ കൊണ്ടുവരാനും ആ പഠനത്തെ ജീവിതോപാധിയാക്കുന്നതിനപ്പുറത്തേക്ക് ഒരു സർവീസായിട്ട് സേവനമായിട്ട് കൊണ്ടുവരാനും നമ്മുടെ പഠനം കൊണ്ടാണ് നമ്മുടെ ഒരു ആ രൂപത്തിലുള്ള ഒരു എഫക്ട് ഒരു എഫേർട്ട് ആ രൂപത്തിൽ വരുമ്പോഴാണ് അത് കൃത്യമായ രൂപത്തിൽ നമുക്ക് അത് സമൂഹത്തിന് അനുഭവിക്കാൻ കഴിയുക. ആ രൂപത്തിലേക്ക് വരട്ടെ എന്ന് ആശംസിക്കുകയാണ്.
നമുക്ക് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. ഇവിടെ അവസാനമായി പറഞ്ഞൊരു കാര്യം, പലരുടെയും ഒരു എങ്ങനെയെങ്കിലും വളരെ പെട്ടെന്ന് സമ്പാദിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തടസ്സമായിട്ട് വരുന്നത്. ഈ അടുത്തായിട്ട് ഇലോൺ മസ്ക് അദ്ദേഹത്തിൻ്റെ എക്സ് അക്കൗണ്ടിൽ കുറിച്ചൊരു കാര്യമുണ്ട്, ലേണിംഗ് എന്നുള്ളതിനകത്താണ് ഏണിംഗ് ഉള്ളത് എന്നുള്ളതാണ്. ലേണിങ്ങിൽ ആദ്യ അക്ഷരം എൽ കഴിഞ്ഞ് വരുന്നത് ഏണിംഗ് എന്നുള്ളത്. അപ്പോൾ പഠനത്തിനകത്ത് തന്നെയാണ് നമ്മുടെ സമ്പാദ്യവും ഉള്ളത് എന്നൊരാശയം അതിലൂടെ അദ്ദേഹം പങ്കുവെക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ നന്നായി പഠിക്കുന്ന ആളുകൾക്ക് ഒരുപാട് അവസരങ്ങളുണ്ട്. ഇപ്പോൾ നേരത്തെ ഫെലോഷിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. ഒരു അഞ്ച് വർഷക്കാലത്തെ ഗവേഷണ പഠനത്തിന് വളരെ വലിയ എമൗണ്ടാണ് സർക്കാർ നീക്കിവെക്കുന്നത്. ഇന്ത്യ രാജ്യത്തുടനീളം ഒരുപാട് ഗവേഷകരുണ്ട്. ഈ ഈ ഗവേഷകർക്കൊക്കെയും ഒരു വർഷത്തിൽ അഞ്ചും ആറും ലക്ഷം സർക്കാർ നീക്കിവെക്കുകയാണ്. അപ്പോൾ പഠിക്കുന്ന ആളുകൾക്ക് അവരുടെ പഠനങ്ങളെ, അവരുടെ ഗവേഷണങ്ങളെ, അവരുടെ പ്രബന്ധങ്ങളെയൊക്കെ ഈ പൊതുസമൂഹത്തിന് ഉപകാരപ്പെടുന്ന രീതിയിൽ പബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് സർക്കാർ വലിയ എമൗണ്ടുകൾ നീക്കിവെക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് പി എച്ച് ഡി ചെയ്യുന്ന ആളുകളുടേത് മാത്രമല്ല, ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞ ആളുകൾക്ക് പോലും ഒരുപാട് റിസർച്ച് പ്രൊജക്റ്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ വരുന്ന ഒരുപാട് ഫണ്ടുകൾ രാജ്യത്തുടനീളമുള്ള എൻ ജി ഒകളാണ്, വെങ്കടേഷ് പോലെയുള്ള എൻ ജി ഒകളാണത് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അവരുടെ കീഴിൽ സോഷ്യോളജിയുമായി ബന്ധപ്പെട്ടും സാഹിത്യവുമായി ബന്ധപ്പെട്ടും വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട റിസർച്ച് പ്രൊജക്റ്റുകൾ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ഡിഗ്രി കഴിഞ്ഞ നന്നായി കാലിബറായിട്ടുള്ളൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ റിസർച്ച് പ്രൊജക്റ്റിൻ്റെ ഭാഗമായി കഴിഞ്ഞാൽ ആ ചെറിയ കുട്ടിക്ക് മാസത്തിൽ തന്നെയും ഇരുപതിനായിരം ഇരുപത്തി അയ്യായിരം എമൗണ്ട് ആ പഠനത്തിൻ്റെ സമയത്ത് തന്നെ ലഭിക്കുകയാണ്. അപ്പോൾ പഠിച്ചുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ കാര്യങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള അവസരങ്ങൾ പഠിക്കുന്ന ആളുകൾക്ക് സർക്കാർ എൻ ജി ഒകൾ മുഖേനയും മറ്റ് ഫണ്ടുകളിലൂടെയുമൊക്കെ ഇവിടെ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വളരെ കാലോചിതമായ രീതിയിൽ കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് എ ഐൻ്റെ കാലമാണ്, ഒരുപാട് തൊഴിലവസരങ്ങൾ. മുമ്പൊക്കെ കമ്പ്യൂട്ടർ വരുന്നു, ഒരുപാട് തൊഴിലുകൾ നഷ്ടപ്പെടുന്നു എന്നുള്ളൊരാശങ്കയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ തൊഴിൽ ചെയ്യുന്നൊരു മേഖല എന്ന് പറയുന്നത് കമ്പ്യൂട്ടറാണ്, അല്ലെങ്കിൽ ടെക്നോളജിയാണ്. അതേപോലെ തന്നെ എ ഐ എന്ന് പറയുന്നത് ഒരുപാട് ആളുകളുടെ തൊഴിൽ നഷ്ടപ്പെടുത്തും എന്നുള്ളതാണ് ഇപ്പോൾ പലരുടെയും ആശങ്ക. പക്ഷേ എ ഐ ഒരിക്കലും ഒരാളുടെ തൊഴിൽ നഷ്ടപ്പെടുത്തുകയല്ല. എ ഐയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കേണ്ട ഒരുപാട് ആളുകളെ ഇനിയും ആവശ്യമാവുകയാണ്. അങ്ങനെ എ ഐ എന്ന് പറയുന്നത് പുതിയൊരു തൊഴിൽ സാധ്യതയാണ്. ഏറ്റവും നല്ല മികച്ച പ്രോംപ്റ്റ് കൊടുക്കുന്ന ആളുകൾക്കാണ് ഏറ്റവും മികച്ച റിസൾട്ടുകൾ ചാറ്റ് ജി പി ടി ഉൾപ്പെടെയുള്ള എ ഐ പ്ലാറ്റ്ഫോമുകൾ നൽകുന്നത്. അപ്പോൾ പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു പുതിയ തൊഴിൽ സാധ്യത ഇവിടെ രൂപപ്പെടുകയാണ്. ഇങ്ങനെ ഒരുപാട് തൊഴിലുകൾ നന്നായി പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതെല്ലാം ഉപയോഗപ്പെടുത്താനുള്ള ഒരു സന്മനസ്സാണ് അല്ലെങ്കിൽ സന്നദ്ധതയാണ് വിദ്യാർത്ഥികളായ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടത്. പഠിക്കുന്ന സമയത്തുണ്ടാകുന്ന പ്രയാസങ്ങൾ, പഠനാനന്തരം ഉണ്ടാകുന്ന സൗഖ്യങ്ങൾ ആലോചിച്ചുകൊണ്ട് കുറച്ചൊക്കെ കോംപ്രമൈസ് ചെയ്യാനുള്ള ഒരു മനസ്സും വിവേകവും കൂടി നമ്മൾ ഓരോരുത്തരും കാണിക്കുകയാണെങ്കിൽ നമ്മുടെ വ്യക്തിജീവിതത്തിനും കുടുംബജീവിതത്തിനും ഈ നാടിനും സമൂഹത്തിനുമാകെയും അതുകൊണ്ടുണ്ടാകുന്നൊരു പ്രോഫിറ്റ് എന്ന് പറയുന്നത് വളരെ വലിയതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പഠനമേഖലയിൽ കൂടുതൽ വ്യാപൃതരാവാനുള്ള ഒരു ഔത്സുക്യം നമ്മൾ നമ്മൾക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സെഷൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.